നാം ഈ കുർആാനിൽ വിവിധ ഉപമകളിലൂടെ ജനങ്ങളെ കാര്യം ധരിപ്പിച്ചു പക്ഷേ അധിക ജനവും നിഷേധത്തിൽ തന്നെ ഉറച്ചുനിന്നു وقالوا لن نؤمن لك حتى تفجر لنا من الارض അവർ പറഞ്ഞു നീ ഞങ്ങൾക്കായി ഭൂമി പിളർന്ന് ഒരു നീർച്ചാൽ ഒഴുക്കുന്നതുവരെ ഞങ്ങൾ നിന്റെ സന്ദേശം വിശ്വസിക്കുന്നതല്ല فتفجر خلالها അല്ലെങ്കിൽ നിനക്ക് ഈത്തപ്പഴവും മുന്തിരിയും നിറഞ്ഞ ഒരു തോട്ടമുണ്ടാകട്ടെ അതിൽ നീ നദികൾ ഒഴുക്കുകയും വേണം അതല്ലെങ്കിൽ നീ വാദിക്കും പോലെ ആകാശത്തെ ഞങ്ങളുടെ മേൽ കഷ്ണങ്ങളായി വീഴ്ത്തുകയോ ദൈവത്തെയും മലക്കുകളെയും ഞങ്ങളുടെ മുന്നിൽ നേരിട്ട് കൊണ്ടുവരികയോ ചെയ്യുക അതുമല്ലെങ്കിൽ നിനക്ക് ഒരു സ്വർണ മാളികുണ്ടാവട്ടെ അല്ലെങ്കിൽ നീ മാനത്തേക്ക് കയറിപ്പോവുക ഞങ്ങൾക്ക് വായിക്കാവുന്ന ഒരു ഗ്രന്ഥം നീ ഇറക്കിക്കൊണ്ടു വരുന്നതുവരെ നിന്റെ ആകാശാരോഹണവും ഞങ്ങൾ വിശ്വസിക്കുകയില്ല പ്രവാചകരെ അവരോട് പറയുക എന്റെ നാഥൻ പരിശുദ്ധനത്രേ ഞാനോ ദൈവദൂതനായ ഒരു മനുഷ്യനല്ലാതെ മറ്റെന്തെങ്കിലുമാണോ അമാനുഷ ദൃഷ്ടാന്തങ്ങൾ ചോദിക്കുന്നതിനുള്ള ഒരു മറുപടി ഇതിനു മുമ്പ് അൻപത്തിയൊൻപതാം സൂക്തത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് അതേ ചോദ്യത്തിന് തന്നെ മറ്റൊരു മറുപടി കൂടി ഇവിടെ നൽകിയിരിക്കുകയാണ് ഈ സംക്ഷിപ്ത മറുപടിയുടെ സൗന്ദര്യം അവർണനീയമാണ് പ്രതിയോഗികളുടെ ആവശ്യം ഇതായിരുന്നു നീ പ്രവാചകനാണെങ്കിൽ ഇപ്പോൾ തന്നെ ഭൂമിയിലേക്കൊന്ന് വിരൽ ചൂണ്ടു ഉടനെ അവിടെ ഒരു നീരുറവ പൊട്ടിയൊഴുകട്ടെ അല്ലെങ്കിൽ പെട്ടെന്ന് മനോഹരമായ ഒരു തോട്ടം ഇങ്ങുണ്ടാവട്ടെ എന്നിട്ട് അതിലൂടെ നദികൾ ഒഴുകട്ടെ നീ ആകാശത്തേക്ക് വിരൽ ചൂണ്ടു നിന്നെ കളവാക്കുന്നവരുടെ മേൽ ആകാശം കഷ്ണം കഷ്ണമായി പൊട്ടി വീഴട്ടെ നീയൊന്നൂതിയിട്ട് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും സ്വർണത്തിന്റെ ഒരു മന്ദിരം ഇവിടെയുണ്ടാവട്ടെ നീയൊരു ശബ്ദമുണ്ടാക്കൂ ദൈവവും അവന്റെ മലക്കുകളും ഞങ്ങളുടെ കൺമുമ്പിൽ ഇറങ്ങി വരികയും മുഹമ്മദിനെ നാം പ്രവാചകനായി നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യട്ടെ ഞങ്ങളുടെ കൺമുമ്പിൽ നിന്ന് നീ ആകാശത്തേക്ക് കയറിപ്പോവുകയും ഞങ്ങളുടെ പേരിൽ ദൈവത്തെക്കൊണ്ട് ഒരു കത്തെഴുതിച്ചു കൊണ്ടുവരികയും ചെയ്യൂ ഞങ്ങളത് കൈകൊണ്ട് സ്പർശിക്കുകയും നോക്കി വായിക്കുകയും ചെയ്യട്ടെ ദീർഘമായ ഈ ആവശ്യങ്ങൾക്ക് ഇങ്ങനെയൊരു മറുപടി മാത്രം നൽകി ഒഴിവാക്കിയിരിക്കുകയാണ് അവരോട് പറയൂ പരിശുദ്ധനാണ് എന്റെ നാഥൻ ഞാനാകട്ടെ സന്ദേശവാഹകനായ ഒരു മനുഷ്യനല്ലാതെ മറ്റെന്തെങ്കിലുമാണോ വിഡ്ഢികളെ നിങ്ങൾ ഈ ആവശ്യങ്ങളൊക്കെ എന്റെ മുമ്പിൽ വെക്കാൻ ഞാൻ ദൈവമാണെന്ന് വാദിച്ചിട്ടുണ്ടോ ഞാൻ ഒരു സർവശക്തനാണെന്ന് എപ്പോഴാണ് നിങ്ങളോട് പറഞ്ഞത് ആകാശഭൂമികളിൽ എന്റെ ആധിപത്യമാണ് നടക്കുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതെപ്പോൾ ആദ്യ ദിവസം മുതലേ എന്റെ വാദം ഇത്രമാത്രമായിരുന്നു ഞാൻ ദൈവത്തിൽ നിന്ന് സന്ദേശങ്ങൾ കൊണ്ടുവരുന്ന ഒരു മനുഷ്യൻ മാത്രമാണ് നിങ്ങൾക്ക് പരിശോധിക്കണമെങ്കിൽ എന്റെ സന്ദേശം പരിശോധിച്ചു നോക്കുക വിശ്വസിക്കുകയാണെങ്കിൽ ഈ സന്ദേശത്തിന്റെ സത്യാവസ്ഥയും ബുദ്ധിപരതയും കണ്ടിട്ട് വിശ്വസിക്കുക നിഷേധിക്കുകയാണെങ്കിൽ ഈ സന്ദേശത്തിന്റെ ന്യൂനതകൾ എടുത്തു കാണിക്കൂ എന്റെ സത്യസന്ധതയിൽ വിശ്വാസം വരേണ്ടതുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ എന്റെ ജീവിതത്തിലേക്കും എന്റെ സ്വഭാവത്തിലേക്കും എന്റെ പ്രവർത്തനങ്ങളിലേക്കും നോക്കുക ഇതെല്ലാം അവഗണിച്ച് നിങ്ങൾ എന്നോട് ഭൂമി പിളർക്കാനും ആകാശത്തിലേക്ക് കയറാനും ആവശ്യപ്പെടുകയാണോ இத்திரம் பிரவர்த்தனங்களும் பிரவாச்சகத்துவும் தம்மிலெந்து பந்தம் ஒமன வந்தூ இட இல்ல அங் கோலூ இல்ல அம் கோூ அபார்வசூல പ്രവാചകരെ അവരോട് പറയുക ജനങ്ങൾക്ക് സന്മാർഗം വന്നെത്തിയപ്പോഴൊക്കെ അത് വിശ്വസിക്കുന്നതിൽ നിന്ന് അവരെ തടഞ്ഞിട്ടുള്ളത് അള്ളാഹു മനുഷ്യനെ ദൂതനായി അയച്ചുവെന്നോ എന്ന വാദം തന്നെയായിരുന്നു അതായത് എല്ലാ കാലങ്ങളിലുമുള്ള മൂഢജനങ്ങൾ മനുഷ്യൻ ഒരിക്കലും പ്രവാചകനാവുകയില്ല എന്ന തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടവരാണ് അതിനാൽ എപ്പോഴെങ്കിലും ഒരു പ്രവാചകൻ വന്നാൽ അദ്ദേഹം തിന്നുകയും കുടിക്കുകയും ഭാര്യാസന്താനങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുന്നത് കണ്ടാൽ മാംസവും മജ്ജയും ഉള്ളവനായി കണ്ടാൽ അത് പ്രവാചകനല്ലെന്ന് തീർപ്പ് കൽപ്പിക്കുന്നു കാരണം മനുഷ്യനാണ് അയാൾ അങ്ങനെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം മനുഷ്യനായിരുന്നില്ല കാരണം അദ്ദേഹം പ്രവാചകനായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു വിഭാഗം അദ്ദേഹത്തിന്റെ ആദർശം സ്വീകരിച്ചവരിൽ നിന്നു തന്നെ ഉണ്ടാകുന്നു അങ്ങനെ ചിലർ അദ്ദേഹത്തെ ദൈവമാക്കുന്നു ചിലർ ദൈവപുത്രനാക്കുന്നു ചിലരുടെ വാദം ദൈവം അദ്ദേഹത്തിൽ അവതരിച്ചിരിക്കുന്നുവെന്നാണ് ചുരുക്കത്തിൽ മനുഷ്യത്വവും പ്രവാചകത്വവും ഒരാളിൽ ഒരുമിച്ചു കൂടുന്നത് അവിവേകികൾക്ക് എപ്പോഴും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സമസ്യയായിരുന്നു ൂള അവരോട് പറയുക ഭൂമിയിൽ ശാന്തരായി ചരിക്കുന്ന മലക്കുകളാണുള്ളതെങ്കിൽ തീർച്ചയായും നാം ആകാശത്തു നിന്ന് മലക്കിനെ തന്നെ അവർക്ക് ദൈവദൂതനായി അയക്കുമായിരുന്നു പ്രവാചകന്റെ ജോലി ഇറങ്ങി വന്ന് സന്ദേശം കേൾപ്പിക്കുക എന്നത് മാത്രമല്ല മറിച്ച് ആ സന്ദേശത്തിനനുസരിച്ച് മനുഷ്യ ജീവിതത്തെ സംസ്കരിക്കുക എന്നതും അദ്ദേഹത്തിന്റെ ജോലിയാണ് അദ്ദേഹത്തിന് മനുഷ്യാവസ്ഥയോട് ഈ സന്ദേശത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ സമീകരിക്കേണ്ടതുണ്ട് തന്റെ സ്വന്തം ജീവിതത്തിൽ അവയെ പ്രാവർത്തികമാക്കി കാണിക്കേണ്ടതുണ്ട് ഈ സന്ദേശം കേൾക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്ന വിവിധ തരക്കാരായ എണ്ണമറ്റ മനുഷ്യരുടെ മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട് ഈ സന്ദേശത്തിന്റെ അധ്യാപനങ്ങൾക്കനുസരിച്ച് ഒരു സമൂഹം നിലവിൽ വരേണ്ടതിന് അത് അംഗീകരിക്കുന്നവരെ സംഘടിപ്പിക്കുകയും വളർത്തിക്കൊണ്ടുവരികയും ചെയ്യേണ്ടതുണ്ട് തിന്മയെ സഹായിക്കുന്ന ശക്തികളെ താഴ്ത്തി കാണിക്കുക ആർക്കു വേണ്ടിയാണോ ദൈവം പ്രവാചകനെ അയച്ചിട്ടുള്ളത് അവരെ നന്നാക്കി തീർക്കുക എന്നീ പരിശ്രമങ്ങൾ സാധിക്കുന്നതിനു വേണ്ടി നിഷേധികൾക്കും ശത്രുക്കൾക്കുമെതിരിൽ ത്യാഗ പരിശ്രമങ്ങൾ അർപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട് ഈ പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യർക്കിടയിലാണ് ചെയ്യേണ്ടതെങ്കിൽ അതിന് ഒരു മനുഷ്യനെയല്ലാതെ മറ്റാരെയാണ് അയയ്ക്കുക മലക്കുകളാണെങ്കിൽ അവർക്ക് കവിഞ്ഞാൽ ഇവിടെ വന്ന് സന്ദേശം എത്തിച്ചു പോകാൻ സാധിക്കും മനുഷ്യർക്കിടയിൽ മനുഷ്യരെ പോലെ ജീവിച്ച് മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ ചെയ്യുക അങ്ങനെ മനുഷ്യ ജീവിതത്തിൽ ദൈവത്തിന്റെ പരിഷ്കരണ പ്രവർത്തനങ്ങൾ ചെയ്ത് കാണിക്കുക ഇത് ഒരു മലക്കിന് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല ഒരു മനുഷ്യൻ തന്നെയാണ് അതിന് അനുയോജ്യമായിട്ടുള്ളത് ും പ്രവാചകരെ അവരോട് പറഞ്ഞുകൊള്ളുക എനിക്കും നിങ്ങൾക്കുമിടയിൽ സാക്ഷിയായി മതി അവൻ തന്റെ ദാസന്മാരെക്കുറിച്ച് തികഞ്ഞ ജ്ഞാനമുള്ളവനും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നവനുമല്ലോ അതായത് ഞാൻ എന്തെല്ലാം മാർഗങ്ങളിലൂടെ നിങ്ങളെ കാര്യങ്ങൾ ഗ്രഹിപ്പിക്കാനും നിങ്ങളുടെ സ്ഥിതിഗതികൾ നന്നാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് കൊണ്ടിരിക്കുന്നുണ്ടെന്ന് അല്ലാഹുവിനറിയാം നിങ്ങൾ എന്നെ എതിർക്കുന്നതിനു വേണ്ടി എന്തെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ അതും അള്ളാഹു കാണുന്നുണ്ട് അവസാന തീരുമാനമെടുക്കേണ്ടത് അവനാണ് അതിന് അവന്റെ അറിവും കാഴ്ചയും തന്നെ മതി تجد لهم أولياء من دونه ونحشرهم يوم القيامة على وجوههم عميا وبكما وصما مأواهم جهنم مأواهم جهنم كلما خبت زدناهم سعيرا അള്ളാഹുമാർഗദർശനമരുളിയവൻ മാത്രമാകുന്നു സന്മാർഗം പ്രാപിച്ചവൻ അവൻ വഴികേടിലാക്കിയവരോ അവർക്ക് അവനെ കൂടാതെ ഒരു രക്ഷകനെയും സഹായിയേയും താങ്കൾ കണ്ടെത്തുകയില്ല പുനരുത്ഥാന നാളിൽ അവരെ നാം മുഖംകുത്തി വലിച്ചിഴച്ചു കൊണ്ടുവരും അപ്പോഴവർ അന്ധരും ബധിരരും മൂകരുമായ അവസ്ഥയിലായിരിക്കും അവർക്കുള്ള സങ്കേതം നരകമാകുന്നു അതിലെ തീയണയുമ്പോഴൊക്കെ നാം അത് കൂടുതൽ ആളിക്കത്തിക്കും ദുർമാർഗത്തോടുള്ള ആഭിമുഖ്യവും ധർമ്മചുതിയും കാരണമായി അള്ളാഹു ചിലർക്ക് നേർമാർഗത്തിലേക്കുള്ള വാതിലുകൾ തന്നെ ബന്ധിച്ചു കളഞ്ഞിട്ടുണ്ട് സ്വയം പോകാൻ ആഗ്രഹിച്ചിരുന്ന അതേ ദുർമാർഗത്തിന്റെ ഭാഗത്തേക്ക് അല്ലാഹു തന്നെ അവരെ തിരിച്ചുവിട്ടിരിക്കുന്നു അവരെ ഇനി നേർമാർഗത്തിലേക്ക് കൊണ്ടുവരാൻ ആർക്കാണ് സാധിക്കുക നന്മയിൽ നിന്ന് മുഖം തിരിച്ച് അസത്യത്തിൽ സംതൃപ്തനാവാൻ ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ അവരുടെ മ്ലേച്ഛതകൾ കണ്ടിട്ട് അവർക്ക് നന്മയോടുള്ള വൈമുഖ്യവും അസത്യത്തോടുള്ള ആഭിമുഖ്യവും കൂടുതലാവാനുള്ള കാരണങ്ങൾ അല്ലാഹു തന്നെ ഒരുക്കി കൊടുത്തിരിക്കുന്നു അവരെ പിന്നീട് ഭൂമുഖത്തെ ഏതൊരു ശക്തിക്കാണ് അസത്യത്തോട് വിമുഖരും സത്യത്തോട് താൽപര്യമുള്ളവരുമാക്കാൻ സാധിക്കുക ആരെങ്കിലും സ്വയം വഴിതെറ്റാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അവനെ നിർബന്ധിച്ച് നേർമാർഗ്ഗത്തിലാക്കുക അള്ളാഹുവിന്റെ സമ്പ്രദായമല്ല മറ്റേതെങ്കിലും ശക്തികൾക്കാകട്ടെ മനുഷ്യന്റെ മാറ്റാൻ കഴിവുമില്ല അന്ധരും ബധിരരും മൂകരുമായ അവസ്ഥ എന്ന് പറഞ്ഞതിന്റെ താൽപര്യം ഇതാണ് ഭൂമിയിൽ അവൻ എങ്ങനെ സത്യം കാണാതെയും സത്യം കേൾക്കാതെയും സത്യം പറയാതെയും ജീവിച്ചുവോ അതേപോലെ തന്നെയായിരിക്കും പരലോകത്ത് അവൻ എഴുന്നേൽപ്പിക്കപ്പെടുക അവർ നമ്മുടെ സൂക്തങ്ങളെ നിഷേധിച്ചതിനും ഞങ്ങൾ കേവലം അസ്ഥികളും മണ്ണുമായി കഴിഞ്ഞ ശേഷം പുതുസൃഷ്ടിയായി എഴുന്നേൽപ്പിക്കപ്പെടുകയോ എന്ന് ചോദിച്ചതിനുമുള്ള പ്രതിഫലമത്രേ ഇത് ഭൂലോകത്തെയും വാനലോകങ്ങളെയും സൃഷ്ടിച്ചിട്ടുള്ള അള്ളാഹുവിന് ഇവരെപ്പോലുള്ളവരെയും സൃഷ്ടിക്കാൻ തീർച്ചയായും കഴിവുണ്ടെന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ലേ അവരെ ഒരുമിച്ച് കൂട്ടുന്നതിന് അവൻ ഒരു സമയം നിർണയിച്ചു വെച്ചിട്ടുണ്ട് അത് വന്നെത്തുമെന്നത് നിസ്സംശയമാകുന്നു പക്ഷേ ധിക്കാരികൾക്ക് അത് നിഷേധിച്ച് തീരൂ എന്ന് ശാഠ്യമുണ്ട് പ്രവാചകരെ അവരോട് പറയുക എന്റെ റബ്ബിന്റെ അനുഗ്രഹ ഖജനാവുകളെങ്ങാനും നിങ്ങളുടെ അധീനത്തിലാവുകയാണെങ്കിൽ ചെലവായി പോകുമെന്ന പേടിയാൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളത് കെട്ടിപ്പൂട്ടിവെക്കുമായിരുന്നു വാസ്തവത്തിൽ മനുഷ്യൻ വളരെ സങ്കുചിതനായിരിക്കുന്നു ഇതിനു മുമ്പ് അൻപത്തിയഞ്ചാം സൂക്തത്തിൽ പറഞ്ഞ വിഷയത്തിലേക്കാണ് സൂചന മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ ഏതെല്ലാം മാനസികമായ കാരണങ്ങളാൽ നബി തിരുമേനിയുടെ പ്രവാചകത്വം നിഷേധിച്ചിരുന്നുവോ അതിൽ പ്രധാനമായ ഒന്ന് അവർക്ക് നബിയുടെ ശ്രേഷ്ഠതയും മഹത്വവും അംഗീകരിക്കേണ്ടി വന്നിരുന്നു എന്നതാണ് തന്റെ ഏതൊരു സമകാലികനും സമശീർഷനുമായ ഒരാളുടെ ശ്രേഷ്ഠത അംഗീകരിക്കാൻ മനുഷ്യൻ വളരെ പ്രയാസപ്പെട്ടു മാത്രമേ സന്നദ്ധനാവുകയുള്ളൂ ഇതിനെപ്പറ്റി പറയുകയാണ് ഒരാളുടെ യഥാർത്ഥ പദവി അംഗീകരിക്കുകയും സമ്മതിക്കുകയും ചെയ്യുമ്പോൾ തന്നെ ദുഃഖിക്കുന്ന വിധത്തിലാണ് ചിലരുടെ ലുബ്ധിന്റെ അവസ്ഥ എന്ന് കരുതുക അപ്പോൾ ദൈവം തന്റെ അനുഗ്രഹ ഖജനാവിന്റെ താക്കോലെങ്ങാനും അവർക്ക് കൊടുക്കുകയാണെങ്കിൽ പിന്നെ അവർ ഒരാൾക്കും ഒന്നും അതിൽ നിന്ന് കൊടുക്കുകയില്ല بني جاءهم فقال فقال له له فرعون فرعون يا موسى مسحورا ൂറോക്ക് നാം തെളിഞ്ഞു കാണാവുന്ന ഒൻപത് ദൃഷ്ടാന്തങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു ഇസ്രൈലരോട് ചോദിച്ചു നോക്കുക അദ്ദേഹം അവർക്കിടയിൽ ചെന്നപ്പോൾ ഫിർഔൻ പറഞ്ഞു ഹേ മൂസ തീർച്ചയായും ആഭിചാരം അഭിചാരം ബാധിച്ചവനാണ് നീയെന്നത്രേ ഞാൻ കരുതുന്നത് മക്കയിലെ സത്യനിഷേധികൾ അമാനുഷ ദൃഷ്ടാന്തങ്ങൾ ആവശ്യപ്പെട്ടതിന് വീണ്ടും ഇവിടെ മറുപടി പറയുകയാണ് മൂന്നാമത്തെ മറുപടിയാണിത് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കാണിച്ചാലല്ലാതെ ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുകയില്ലെന്ന് സത്യനിഷേധികൾ പറഞ്ഞിരുന്നു ഇതിന് മറുപടിയായി അവരോട് പറയുകയാണ് നിങ്ങൾക്ക് മുമ്പ് ഫിർ ഔന് ഇതുപോലെ തന്നെ വളരെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കുകയുണ്ടായി ഒന്നും രണ്ടുമല്ല തുടർച്ചയായി ഒമ്പതെണ്ണം വിശ്വസിക്കാൻ ആഗ്രഹിക്കാത്തവർ അവ കണ്ടിട്ട് എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയാം അമാനുഷ്യ ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ടും അവർ പ്രവാചകനെ കളവാക്കിയതിന്റെ അനന്തര ഫലം എന്തായിരുന്നുവെന്നും നിങ്ങൾ ഗൌരവപൂർവ്വം കണക്കിലെടുക്കേണ്ടതാണ് ഇവിടെ പറഞ്ഞ ആ ഒമ്പത് ദൃഷ്ടാന്തങ്ങൾ ഇതിനു മുമ്പ് സൂറ ആറാഫിൽ വിവരിച്ചിട്ടുണ്ട് പാമ്പായി മാറുന്ന വഴി കക്ഷത്തിൽ വെച്ച് പുറത്തെടുത്താൽ സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങുന്ന കൈ മാരണക്കാരുടെ മാരണത്തെ അടിമുടി പരാജയപ്പെടുത്തുക പ്രവചനപ്രകാരം നാട്ടിൽ ക്ഷാമം പടർന്നു പിടിക്കുക ഒന്നിനു പിന്നിൽ മറ്റൊന്നായി വെള്ളപ്പൊക്കം വെട്ടുകിളി പേൻ മൂക്കിൽ നിന്ന് രക്തം എന്നിവയായിരുന്നു ആദൃഷ്ടാന്തങ്ങൾ മൂസയോട് ഫിർ റൌന്ന് പറഞ്ഞത് ആഭിചാരം ബാധിച്ചവനാണ് നീയെന്നാണ് മക്കയിലെ ബഹുദേവ വിശ്വാസികൾ നെബിതിരുമേനിയുടെ പേരിൽ ആരോപിച്ച അതേ ആരോപണമാണിത് ഇതേ അധ്യായത്തിൽ തന്നെ നാൽപ്പത്തിയേഴാം സൂക്തത്തിൽ നിങ്ങൾ അനുഗമിക്കുന്നത് ആഭിചാരം ബാധിച്ച ഒരു മനുഷ്യനെ മാത്രമാകുന്നു എന്ന് അവരുടെ വാക്കുദ്ധരിച്ചുകൊണ്ട് ഇപ്പോഴിവിടെ അവരെ ഉണർത്തുകയാണ് നിങ്ങളുടെ ആരോപണം ഫിർഔൻ മൂസാ നബിയുടെ പേരിലും ആരോപിച്ചിട്ടുണ്ട് ഇതിലടങ്ങിയിരിക്കുന്ന മറ്റൊരു പ്രശ്നത്തിലേക്ക് കൂടി ഇവിടെ സൂചന നൽകേണ്ടത് ആവശ്യമാണെന്ന് തോന്നുന്നു ഇക്കാലത്ത് ഹദീസ് നിഷേധികൾ ഹദീസിനെതിരിൽ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളിലൊന്ന് ഇതാണ് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ നബി തിരുമേനി ഒരിക്കൽ മാരണത്തിന് വിധേയനായിട്ടുണ്ട് എന്നാൽ ഖുർആന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ നബി മാരണം ബാധിച്ച വ്യക്തിയായിരുന്നുവെന്നത് നബിയുടെ മേൽ സത്യനിഷേധികളുടെ ഒരു കള്ളാരോപണം മാത്രമായിരുന്നു ഇവിടെ ഹദീസ് നിഷേധികളുടെ വാദം ഹദീസ് നിവേദകന്മാർ ഖുർആനെ കളവാക്കുകയും മക്കയിലെ സത്യനിഷേധികളെ സത്യപ്പെടുത്തുകയുമാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് എന്നാൽ ഇവിടെ നോക്കുക ഖുർആന്റെ തന്നെ വെളിച്ചത്തിൽ മൂസാ നബി സിഹർ ബാധിച്ച വ്യക്തിയാണെന്നായിരുന്നു ഫിർആുന്റെ കള്ളാരോപണം എന്നിട്ട് കുർആൻ സുരത്വാഹ അറുപത്തിയാറ് അറുപത്തിയേഴിൽ തന്നെ പറയുന്നു അപ്പോഴതാ അവരുടെ കയറുകളും വടികളും അവരുടെ ആഭിചാര ആഭിചാരപ്രയോഗത്താൽ ഇഴയുന്നതായി മൂസയ്ക്ക് തോന്നി അദ്ദേഹം ഉള്ളാലെ ഭയന്നുപോയി ഈ സന്ദർഭത്തിൽ മൂസാ നബി മാരണത്തിന് വിധേയനായിരുന്നുവെന്നതിന്റെ വ്യക്തമായ തെളിവല്ലേ ഇത് എന്നാൽ ഇതിനെക്കുറിച്ചും ഖുർആൻ അതിനെ തന്നെ കളവാക്കുകയും ഫിർഔന്റെ കള്ളാരോപണത്തെ സത്യപ്പെടുത്തുകയുമാണ് ചെയ്തിരിക്കുന്നതെന്ന് ഹദീസ് നിഷേധികൾ പറയുന്നു മക്കയിലെ സത്യനിഷേധികൾ നബി നബിതിരുമേനിയെയും മൂസാനബിയെയും മാരണം ബാധിച്ചവനെന്ന് വിളിച്ചത് എന്തർഥത്തിലാണെന്ന് വാസ്തവത്തിൽ ഈ ആക്ഷേപകർ ആക്ഷേപകർക്കറിഞ്ഞുകൂടാ അവരുടെ ഉദ്ദേശ്യം ഇതായിരുന്നു ശത്രുക്കൾ ആരോ അവരെ മാരണം ചെയ്ത് ഭ്രാന്തന്മാരാക്കിയിരിക്കുന്നു ഈ ഭ്രാന്തിന്റെ ഫലമായിട്ടാണ് ഈ പ്രവാചകത്വവാദവും വിചിത്രമായ ഈ പ്രബോധനവുമെന്ന് വരുത്തി തീർക്കുക അവരുടെ ഈ ആരോപണം കള്ളമാണെന്നാണ് ഖുർആൻ സ്ഥാപിച്ചത് സാന്ദർഭികമായി ഏതെങ്കിലും വ്യക്തിയുടെ ശരീരമോ ഏതെങ്കിലും ബോധേന്ദ്രിയമോ ആഭിചാരത്തിന് വിധേയമാകുന്നത് ഒരു വ്യക്തിക്ക് കല്ലേറുകൊണ്ട് മുറിവ് പറ്റുന്നത് പോലെ മാത്രമാണ് ഇങ്ങനെയൊരു ആരോപണം സത്യനിഷേധികൾ ഉന്നയിച്ചിട്ടില്ല ഖുർആൻ അതിന് മറുപടി പറഞ്ഞിട്ടുമില്ല ഈ വിധത്തിലുള്ള സാന്ദർഭികമായ പ്രതികരണങ്ങൾ നബിയുടെ സ്ഥാനത്തിന് ഒരു കോട്ടവും വരുത്തുന്നില്ല നബി തിരുമേനിക്ക് വിഷം ബാധിക്കാമെങ്കിൽ മുറിവു പറ്റാമെങ്കിൽ അദ്ദേഹത്തിന് മാരണവും വേഷാം അതുകൊണ്ട് പ്രവാചകത്വ പദവിക്ക് കോട്ടം തട്ടാൻ കാരണമെന്തിരിക്കുന്നു പ്രവാചകത്വ പദവിക്ക് കോട്ടം ഉണ്ടാകണമെങ്കിൽ നബിയുടെ വാക്കുകളും പ്രവൃത്തികളുമെല്ലാം മാരണത്തിന്റെ സ്വാധീനതയിലകപ്പെടുമാറ് ബുദ്ധിയേയും ചിന്തയേയും ആഭിചാരശക്തി അതിജയിക്കണം ഈ ആരോപണമാണ് എതിരാളികൾ മൂസാ നബിയെക്കുറിച്ചും നബി തിരുമേനിയെക്കുറിച്ചും ഉന്നയിച്ചിരുന്നത് ഖുർആൻ ഖണ്ടിച്ചിരിക്കുന്നതും ഇതിനെയാണ് ൂറോ അപ്പോൾ മൂസ പറഞ്ഞു ഉൾക്കാഴ്ച നൽകുന്ന ഈ ദൃഷ്ടാന്തങ്ങൾ അവതരിപ്പിച്ചത് ആകാശഭൂമികളുടെ നാഥനല്ലാതെ മറ്റാരുമല്ലെന്ന് നിനക്ക് നന്നായി അറിയാമല്ലോ നീ നാശോന്മുഖനായ മനുഷ്യനാകുന്നു എന്നത്രേ ഞാൻ വിചാരിക്കുന്നത് മൂസ നബി ഇങ്ങനെ പറയാൻ കാരണം ഇതാണ് ഏതെങ്കിലും നാട്ടിൽ ക്ഷാമം വരിക അല്ലെങ്കിൽ ലക്ഷക്കണക്കിൽ ചതുരശ്ര മൈൽ കിടക്കുന്ന ഒരു ഭൂപ്രദേശത്ത് ഒരു വിപത്തായി തവളകൾ പെരുകുക തുടങ്ങിയ പുതുവിപത്തുകൾ ഒരു മാരണക്കാരന്റെ മാരണത്തിനോ ഏതെങ്കിലും മനുഷ്യ ശക്തിക്കോ ഉണ്ടാക്കാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല ഈ വിപത്തുകൾ ഓരോന്നും സംഭവിക്കുന്നതിന് മുമ്പ് മൂസ നബി ഫിർആൌന് നൽകിയ മുന്നറിയിപ്പ് ഇതായിരുന്നു നീ ഈ തെറ്റിൽ നിന്ന് പിന്മാറിയിട്ടില്ലെങ്കിൽ ഇന്ന് വിപത്ത് നിന്റെ രാഷ്ട്രത്തെ മുഴുവൻ ബാധിക്കും അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ആ വിപത്ത് രാഷ്ട്രത്തെ മുഴുവൻ ബാധിക്കുകയും ചെയ്തു എന്നിരിക്കെ കേവലം ഒരു ഭ്രാന്തനോ കടുത്ത അധർമ്മകാരിക്കോ മാത്രമേ ഈ വിപത്തുകളെല്ലാം ആകാശഭൂമികളുടെ സൃഷ്ടാവായ അള്ളാഹുവിനെ കൂടാതെ മറ്റേതോ വ്യക്തികളുടെ പ്രവർത്തന ഫലമാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ നാശോന്മുഖനായ മനുഷ്യൻ എന്നാണിവിടെ മൂസാ നബി അലൈസ്ലാം ഫിറൌനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് അതായത് ഞാൻ മാരണം പറ്റിയവനല്ല പക്ഷേ നീ നാശമടയാൻ പോവുകയാണ് ദൈവിക ദൃഷ്ടാന്തങ്ങൾ ഒന്നൊന്നായി കണ്ടിട്ടും നീ നിന്റെ തെറ്റിൽ തന്നെ നിലകൊള്ളുന്നത് നിന്റെ നാശം എത്തിക്കഴിഞ്ഞുവെന്ന് വ്യക്തമായി തെളിയിക്കുന്നുണ്ട് ഒടുവിൽ ഫിർആൌൻ മൂസായെയും ഇസ്രായേൽ വംശത്തെയും ഭൂമിയിൽ നിന്ന് ഉദ്ദേശിച്ചു നാമോ അവനെയും കൂട്ടാളികളെയും ഒന്നടങ്കം കടലിലാഴ്ത്തിക്കളഞ്ഞു അനന്തരം നാം ഇസ്രായേലരോട് പറഞ്ഞു ഭൂമിയിൽ വസിച്ചുകൊള്ളുവിൻ പിന്നീട് പരലോകത്തിന്റെ വാഗ്ദത്ത സമയം ആസന്നമായാൽ നാം നിങ്ങളെ ആ സകലം ഒന്നായി ഹാജരാക്കുന്നതാകുന്നു ഇതാണ് ഈ കഥ വിവരിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം മുസ്ലിങ്ങളെയും നബിതിരുമേനിയെയും അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് നിശേഷം നശിപ്പിച്ചു കളയാമെന്നായിരുന്നു മക്കയിലെ മുഷരിക്കുകൾ ചിന്തിച്ചിരുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിൽ അവരോട് പറയുകയാണ് ഇതുതന്നെയായിരുന്നു ഫിർ മൂസാ നബിയോടും ബനു ഇസ്രായേലിനോടും അനുവർത്തിക്കാൻ ആഗ്രഹിച്ചിരുന്നത് പക്ഷെ സംഭവിച്ചതാകട്ടെ ഫിറൌനും അനുയായികളും നശിപ്പിക്കപ്പെട്ടു ഭൂമിയിൽ മൂസ നബിയും അനുയായികളും വസിക്കുകയും ചെയ്തു ഇപ്പോൾ അതേ മാർഗത്തിൽ കൂടി തന്നെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങളുടെ പരിണാമവും ഇതിൽ നിന്ന് ഒട്ടും ഭിന്നമായിരിക്കുകയില്ല ിയോ ഈ കുർആാനെ നാം കൂടി അവതരിപ്പിച്ചിരിക്കുന്നു സത്യത്തോടു കൂടി തന്നെയാണത് അവതരിച്ചിരിക്കുന്നത് പ്രവാചകരെ ഇതിൽ വിശ്വസിക്കുന്നവർക്ക് ശുഭവാർത്തയും വിശ്വസിക്കാത്തവർക്ക് മുന്നറിയിപ്പും നൽകുക എന്നതല്ലാതെ മറ്റൊരു കാര്യത്തിനും നാം താങ്കളെ നിയോഗിച്ചിട്ടില്ല ഒരു വിഭാഗം ആളുകൾ ഖുർആന്റെ അധ്യാപനങ്ങൾ പരിശോധിച്ച് സത്യാസത്യങ്ങൾ തീരുമാനിക്കാൻ തയ്യാറല്ലെന്ന് കരുതുക എങ്കിൽ ഉറവിടങ്ങൾ ഒഴുക്കിക്കൊണ്ടും തോട്ടം കിളിർപ്പിച്ചുകൊണ്ടും ആകാശം പിളർന്നുകൊണ്ടും ഏതെങ്കിലും വിധത്തിൽ അവരെ വിശ്വാസികളാക്കാൻ നോക്കേണ്ട ഉത്തരവാദിത്വമൊന്നും നിങ്ങൾക്കില്ല മറിച്ച് നിങ്ങളുടെ ജോലി ഇത്രമാത്രമാണ് ജനങ്ങളുടെ മുമ്പിൽ സത്യം സമർപ്പിക്കുക എന്നിട്ട് അത് സ്വീകരിക്കുന്നവർ ആരോ അവർ തങ്ങളോട് തന്നെയാണ് നന്മ ചെയ്യുന്നതെന്നും ആർ അതിനെ നിരാകരിക്കുന്നുവോ അവർ അതിന്റെ ദുഷ്ഫലം അനുഭവിക്കുമെന്നും വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുക ഈ കുർആനെ നാം തവണകളായി അവതരിപ്പിച്ചിരിക്കുന്നു താങ്കളത് ജനങ്ങൾക്ക് സാവകാശം പാരായണം ചെയ്തു കൊടുക്കുന്നതിനു വേണ്ടി നാം അതിനെ സന്ദർഭാനുസാരം പടിപടിയായി ഇറക്കിയിട്ടുള്ളതാകുന്നു അള്ളാഹു സന്ദേശം അയക്കുകയാണെങ്കിൽ മുഴുവൻ സന്ദേശവും ഒറ്റയടിക്ക് എന്തുകൊണ്ടയക്കുന്നില്ല അത് മുറിച്ച് മുറിച്ച് അൽപ്പാൽപമായി അയക്കുന്നത് എന്തിനാണ് മനുഷ്യനെപ്പോലെ ദൈവത്തിനും ആലോചിച്ച് ചിന്തിച്ച് മാത്രം സംഗതികൾ പറയേണ്ട ആവശ്യമുണ്ടോ എന്നിങ്ങനെയുള്ള എതിരാളികളുടെ സംശയത്തിന് മറുപടിയാണിത് ഈ സംശയത്തിന്റെ വിശദമായ മറുപടി സൂറ അൻ നഹ്ൽ നൂറ്റി ഒന്ന് നൂറ്റി രണ്ട് സൂക്തങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട് പ്രവാചകരെ ഈ ജനത്തോട് പറഞ്ഞേക്കുക അത് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്തു എന്നാൽ ഇതിനു മുമ്പേ ജ്ഞാനം ലഭിച്ചിട്ടുള്ളവർ ഇത് കേൾപ്പിക്കപ്പെട്ടാൽ മുഖംകുത്തി സുജോതിൽ വീണുപോകും മുമ്പേ ജ്ഞാനം ലഭിച്ചവർ എന്നതുകൊണ്ട് എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത് വേദഗ്രന്ഥങ്ങളുടെ അധ്യാപനങ്ങൾ മനസ്സിലാക്കുകയും അവയുടെ വിവരണ ശൈലികൾ തിരിച്ചറിയുകയും ചെയ്യുന്ന വേദക്കാർ എന്ന അർത്ഥത്തിലാണ് അവർ പ്രാർത്ഥിക്കുകയും ചെയ്യും പരിശുദ്ധനത്രേ ഞങ്ങളുടെ നാഥൻ അവന്റെ വാഗ്ദാനം സാക്ഷാത്കരിക്കപ്പെടുന്നത് തന്നെ മുൻ പ്രവാചകന്മാരുടെ ഏടുകളിൽ വാഗ്ദത്തം ചെയ്യപ്പെട്ട പ്രവാചക നിയോഗം സംഭവിച്ചു കഴിഞ്ഞുവെന്ന് ഖുർആൻ കേൾക്കുമ്പോൾ തന്നെ അവർ മനസ്സിലാക്കും ൂയു അവർ കരഞ്ഞുകൊണ്ട് മുഖം കുത്തി വീഴുന്നു ഖുർആൻ കേൾക്കുമ്പോൾ അവരുടെ ഭയഭക്തി വർദ്ധിക്കുന്നു വേദക്കാരിൽ സദ്വൃത്തരായ ആളുകളുടെ ഈ സമ്പ്രദായത്തെക്കുറിച്ച പരാമർശം ഖുർആാനിൽ വിവിധ സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട് ഉദാഹരണത്തിന് സൂറ ആലു ഇമ്രാൻ സൂക്തം നൂറ്റി പതിമൂന്ന് നൂറ്റിപതിനാല് പതിനഞ്ച് നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് അൽ മാഇദ സൂക്തം എൺപത്തിരണ്ട് മുതൽ എൺപത്തിയഞ്ച് വരെ ശ്രദ്ധിക്കുക പ്രവാചകരെ അവരോട് പറയുക അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊള്ളുക അല്ലെങ്കിൽ കരുണാമയനെ എന്ന് വിളിച്ചും പ്രാർത്ഥിക്കാം ഏത് പേരിലും പ്രാർത്ഥിച്ചു കൊള്ളുക വിശിഷ്ടനാമങ്ങളൊക്കെയും അവനുള്ളതാകുന്നു താങ്കളുടെ നമസ്കാരം ഏറെ ഉച്ചത്തിലാവരുത് വളരെ പതിഞ്ഞ സ്വരത്തിലുമാവരുത് രണ്ടിനുമിടയിൽ മധ്യനില സ്വീകരിക്കണം സ്രഷ്ടാവിന് അല്ലാഹു എന്ന പേർ ഞങ്ങൾ കേട്ടിട്ടുണ്ട് പക്ഷേ ഈ റഹ്മാൻ അഥവാ പരമകാരുണികൻ എന്ന നാമം നിങ്ങൾ എവിടുന്ന് കൊണ്ടുവന്നുവെന്ന മുഷ്രീഖുകളുടെ ചോദ്യത്തിന് മറുപടിയാണിത് അല്ലാഹുവിന് ഇങ്ങനെയൊരു നാമം അവർക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നില്ല അതിനാൽ ആ നാമത്തോട് അവർക്ക് വെറുപ്പായിരുന്നു ഇബിന് അബ്ബാസ് പറയുന്നു മക്കയിൽ നബി തിരുമേനിയോ മറ്റ് സ്വഹാബികളോ നമസ്കാരത്തിൽ ഉച്ചത്തിൽ കുർആൻ പാരായണം ചെയ്യുമ്പോൾ സത്യനിഷേധികൾ ബഹളം കൂട്ടാൻ തുടങ്ങുകയും മറ്റു സമയങ്ങളിൽ ശകാരങ്ങൾ വർഷിക്കുകയും ചെയ്യുമായിരുന്നു ഇതിനെക്കുറിച്ചാണ് കൽപ്പന വന്നത് സത്യനിഷേധികൾ കേട്ട് ആക്രമിക്കാൻ ഇടയാകും വണ്ണം ഉച്ചത്തിൽ ഖുർആൻ പാരായണം ചെയ്യരുത് നിങ്ങളുടെ കൂട്ടുകാരന് പോലും കേൾക്കാനാവാത്തത്ര പതുക്കെയുമാവരുത് ഈ കൽപ്പന ആ കാലത്തേക്ക് മാത്രമായിരുന്നു മദീനയിൽ സ്ഥിതിഗതികൾ മാറിയപ്പോൾ ഈ വിധി ശേഷിച്ചില്ല പക്ഷേ എപ്പോഴെങ്കിലും മുസ്ലിങ്ങൾക്ക് മക്കയിലെ ആ അവസ്ഥ നേരിടേണ്ടി വരികയാണെങ്കിൽ ഇതേ കൽപ്പനയനുസരിച്ചു തന്നെയാണ് പ്രവർത്തിക്കേണ്ടത് وقل الحمد لله الذي لم يتخذ ولدا ولم يكن له شريك في الملك ولم يكن له ولي من الذل ولم يكن له ولي من الذل, ولي من الذل وكبره تكبيرا الله അവൻ ആരെയും പുത്രനായി വരിച്ചിട്ടില്ല ആധിപത്യത്തിൽ അവന് ഒരു പങ്കാളിയുമില്ല രക്ഷിക്കാൻ ഒരു സഹായി ആവശ്യമാകത്തക്കവണ്ണം ഒരു ദൗർബല്യവും അവനില്ല അവന്റെ അത്യുന്നതമായ മഹത്വത്തെ വാഴ്ത്തിക്കൊണ്ടിരിക്കുക ഈ ആയത്തിൽ ബഹുദൈവ വിശ്വാസികളുടെ ആദർശത്തെ ചെറുതായൊന്ന് തോണ്ടിയിരിക്കുന്നു വിവിധ ദേവതകളെയും മഹാന്മാരായ വ്യക്തികളെയും കുറിച്ച് അവർ മനസ്സിലാക്കിയിരുന്നത് അള്ളാഹു തന്റെ ദിവ്യത്വത്തിന്റെ ഭാഗങ്ങളോ തന്റെ സാമ്രാജ്യത്തിലെ പ്രദേശങ്ങളോ നിയന്ത്രിക്കാൻ അവരെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നായിരുന്നു മിഥ്യയായ ഈ വിശ്വാസത്തിന്റെ വ്യക്തമായ താൽപര്യം അള്ളാഹു തന്റെ ദിവ്യത്വം സ്വന്തമായി നോക്കി നടത്താൻ കഴിവുള്ളവനല്ലെന്നും അതുകൊണ്ട് അവൻ സഹായികളെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നും മാത്രമാണ് ഈ അടിസ്ഥാനത്തിലാണ് സഹായികളെയും സംരക്ഷകരെയും ആവശ്യമാകുന്ന വിധത്തിൽ ദുർബലനല്ല അള്ളാഹു എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്